ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അമ്മയ്ക്ക് വയ്യ. അമ്മ ദാ കിടക്കുകയാണ് അവിടെ, ദേ കാണുന്നുണ്ടോ? അതവിടെ കിടക്കുകയാണ്, ദേ കിടന്നുറങ്ങുകയാണ്. അമ്മയ്ക്ക് എന്താ ഇന്നത്തെ സംഭവം അത്ര ശരിയല്ല, കഴിച്ച അത്ര ശരിയല്ല പറഞ്ഞ് അമ്മ കിടക്കുകയാണ്. അപ്പം ഞാൻ വേണം ഇന്നത്തെ പണി, അമ്മ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ദേ ഉണ്ടോ തുണികളുണ്ടോ, ഇത് മടക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു അത്യാവശ്യ കാര്യം ചെയ്യാൻ വേണം, പാത്രം കഴുകാൻ പറഞ്ഞേക്കണതേ. എന്തോരം പാത്രം ഞാൻ കാണിച്ചു തരാം. അയ്യോ പൊന്നു, ഇത്ര പാത്രം ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല. ജസ്റ്റ് കുറച്ച് അത്ര ഉണ്ടാവും. അയ്യോ ഇതിനകത്ത് പറയണ്ട, ഇതൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ ആദ്യം ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ സംഭവം ഒതുങ്ങി നിൽക്കത്തില്ല. അതിനായിട്ട് നമ്മൾ കെട്ടി വെക്കണം. കെട്ടി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ് ഹെയറൊക്കെ കെട്ടി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിന്ന് ആദ്യം ഏത് പണി ചെയ്യണം, എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തി തുണി മടക്കി വയ്ക്കുക. കാരണം തുണി മടക്കി വെക്കൽ കുറച്ച് ഈസി ചെയ്ത് കാരണം അത് ചെയ്തിട്ട് എൻ്റെ തുണി അല്ല പാത്രം കഴുകി വയ്ക്കാം. നമുക്ക് ആദ്യം തുണി മടക്കി വെക്കാം കേട്ടാ. ഗൈസ് ഇത് കുറച്ച് തുണി തന്നെ ഉള്ളൂ. ദേ കണ്ട, കുറച്ച് തുണി തന്നെ ഉള്ളൂ. അതുകൊണ്ട് മടക്കി വെച്ചാൽ കുറച്ച് ഈസിയാണ്. കൂടുതൽ തുണിയുണ്ട്, പക്ഷേ എൻ്റെ മാത്രം എനിക്ക് മടക്കി വെക്കാൻ ആവുള്ളൂ. ഇപ്പോൾ കുറേ തുണിയുണ്ട്, കുറച്ച് തുണിയുള്ളൂ, അപ്പോൾ മടക്കി വയ്ക്കാം. പിന്നെ ഇതുപോലെ ആരൊക്കെ ചെയ്യലുണ്ടെന്ന് കമൻ്റ് അടിക്കണേ. എന്താണ് ഇങ്ങനെ അമ്മയ്ക്ക് വയ്യ പറഞ്ഞിട്ട് ആരൊക്കെ ചെയ്തു കൊടുക്കലുണ്ടെന്നൊക്കെ ഒന്ന് കമൻ്റ് അടിക്ക്. നമ്മൾ എന്തായാലും മടക്കി വെക്കണേ കേട്ടാ. മടക്കി വെക്കണ വീഡിയോ ഒക്കെ നമുക്ക് ഇടാം. പിന്നൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ യൂണിഫോം ഞാൻ അറിയാമെന്ന് വെച്ചിട്ടിരുന്നു. യൂണിഫോംസും അതുപോലെ തന്നെ ടവൽ, സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ടവൽ, ഷിമ്മി, പിന്നെ അതൊക്കെ അങ്ങനത്തെയൊക്കെ നമ്മൾ അൽമാറയിൽ വയ്ക്കും. അതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആവുമല്ലോ എടുക്കാൻ. നിങ്ങളെങ്ങനെ ചെയ്യുന്നതെന്ന് കമൻ്റ് അടിക്കണേ. ഗൈസ് എനിക്കൊരു സത്യം മനസ്സിലായി. അമ്മ ഒന്ന് എവിടെ കിടന്ന് ഉറങ്ങണം. അമ്മ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ വീട് ഉറങ്ങി ആകെപ്പാടൊരു ഒരിതില്ല. പിന്നെ അന്നത്തെ ദിവസമേ ശരിയല്ല. അങ്ങനെ ഇതൊക്കെ പണികളൊക്കെ ചെയ്യാൻ നല്ല പാടാണ്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ആക്കട്ടെ കേട്ടാ. ഗൈസ് ഞാൻ എൻ്റെ യൂണിഫോം കാണിച്ചു തരട്ടോ. ഈ അരിയൊക്കെ യൂസ് ചെയ്യില്ല, എന്തായിരുന്നു ഒരു അരിച്ചാക്ക, എന്താ പൊന്നിച്ചാക്ക, എന്തോ ചാക്ക് പറയും, അതിനെപ്പോലുള്ള യൂണിഫോം നോക്കി. ആ മീൻസ് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നല്ല കട്ടിയുണ്ട് ഇത് നോക്കൂ, നല്ല കട്ടിയാണ്. ഇതൊക്കെ എൻ്റെ അമ്മ കഴുകിയ പാടാലോചിക്കുമ്പോൾ ഇതിങ്ങനെ അടച്ചാലൊന്നും അടയില്ല. അതേ മടക്കണമെങ്കിൽ നല്ല പാടാ. അപ്പം ഞാൻ നല്ല കഷ്ടപ്പെട്ട് മടക്കട്ടെ കേട്ടാ. അപ്പോൾ ഗായ്സ് നമ്മൾ മടക്കി കഴിഞ്ഞിട്ടുണ്ട്.
ബെഡൊക്കെ ക്ലീനായി. ഇനി പാത്രം കഴുകുന്നത് വലിയൊരു ഡ്യൂട്ടി ആയതുകൊണ്ട് നമ്മൾക്കത് ചെയ്യാം. വേഗം തന്നെ ചെയ്തു തുടങ്ങിയില്ല വെച്ചാൽ പണിയിട്ടു. നിറച്ച് പാത്രമുണ്ട്. അമ്മയ്ക്ക് വയ്യ പറഞ്ഞാൽ നമ്മളിങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം അല്ലേ ഗൈസ്? നിങ്ങളെ ക്ലിയർ അടിക്കണമെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, നമുക്കത് സെറ്റാക്കാം. ഇങ്ങനെ ഒന്നിനും എനിക്ക് എത്തത്തില്ല. അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യുക ഗൈസ്? കണ്ടോ, ഇതിൻ്റെ മേലെ കയറി നിന്ന് ചെയ്യാറുണ്ട്. ഇവിടെ വെച്ചാൽ ക്യാമറ ക്ലിയർ അടിക്കില്ല, പക്ഷെ ഇല്ല. ഇവിടുത്തെ ക്യാമറ വയ്ക്കാനുള്ള സൗകര്യങ്ങൾ ഇതൊക്കെ. അപ്പം കഴുകാൻ തുടങ്ങട്ടെ കേട്ടാ. അപ്പം ഗൈസ് ദേ അവിടുത്തെ ബാത്റൂം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടത്തെയും കൂടെ ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. ദേ ഇവിടത്തെയൊക്കെ കഴുകിയതാണ്, ഇത്രയേ ഉള്ളൂ കഴുകാനുണ്ട്. സീനില്ല, നമ്മൾക്ക് കഴുകിയിരിക്കും. നമ്മൾ കഴുകാം ഗൈസ്. കഴുകാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കഷ്ടപ്പെട്ട് കഴുകിയതല്ല പ്ലീസ് ഗൈസ്. എനിക്കൊരു പ്രശ്നമുണ്ട്. ഇവിടെ ഒരു പാത്രത്തിനകത്ത് കയ്യിൽ സോപ്പായതാണ്. ഇത് എടുക്കാൻ കഴിയുന്നില്ല, ഇത് എടുക്കാൻ പറ്റുന്നില്ല. നോക്കട്ടെ. അടുത്ത ശരിക്കും കിട്ടി. ഇതേ ഈ കത്തിനെ രക്ഷകനായി വന്നിട്ട് ഇതേ ഇത് മറിഞ്ഞു നിർത്തി. അത് നല്ല രീതിയിൽ തന്നെ ഇറങ്ങുന്നുണ്ട്. കത്തി പൊട്ടിക്കാൻ ലാസ്റ്റ് തന്നെ പറഞ്ഞു. നോക്കട്ടെ ട്ടാ. അടുത്ത മണി ദേ ഈ കത്തി ഇവിടെ കുടുങ്ങി, എടുക്കാൻ കിട്ടുന്നില്ല. ബന്ധിച്ച് കത്തി കിട്ടി, ഈ സാധനം എടുക്കാൻ കഴിയുന്നില്ല, ഇത് പറ്റുന്നില്ല. ഞാൻ ബാക്കിൽ നിന്ന് കുറെ ഇട്ട് കുത്തി കിട്ടുന്നില്ല. ഒന്നാമത്തെ ദിവസം ശരിയല്ല. ഇതിപ്പോ ഞാൻ എങ്ങനെ എടുക്കും നോക്കാം. നമുക്കിത് ലാസ്റ്റ് നോക്കാട്ടാ ഗൈസ്. കിട്ടി ഗൈസ്. ഓ, ഇത്ര നേരം ഇതിനകത്ത് ഇങ്ങനെ കുടുങ്ങി എടുക്കാൻ കിട്ടിയില്ല. കിട്ടി കിട്ടി കിട്ടി. അപ്പോൾ ഗൈസ് പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം. ഫുള്ള് കഴിക്കാൻ അവിടെ ഇപ്പോൾ പാചകം ചെയ്ത് കൊടുക്കണ കാരണം നമുക്ക് അവിടെ എന്താണ് അപ്പോൾ അത് ക്ലീൻ ആക്കാൻ കഴിയില്ല. പാത്രമൊക്കെ കഴിക്കാൻ കാണിച്ചു തരാം.
ഒറ്റ പാത്രം പോലും ഇല്ല. എല്ലാം അങ്ങനെ ക്ലീനാക്കി എടുത്തു. Then ഇനി നമ്മൾക്ക് ആ ഫുഡൊന്ന് കഴിച്ചിട്ട് ആ സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട്, ഇത്ര നേരം കിടന്ന് അഴുക്കായ ഒരു ബനിയനാണ്, അപ്പം അതൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കിടക്കണം ഗൈസ്. നല്ല ക്ഷീണമുണ്ട്. പിന്നെ അമ്മയ്ക്ക് പായ വിരിച്ച് കൊടുക്കാം. പായ ഇവിടെയൊക്കെ അടിച്ച് വിട്ട്, ഇവിടെയൊക്കെ അടിച്ച് വിട്ട് ക്ലീനാക്കി അവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇനി നമുക്ക് പായ വിരിക്കാം. പായ വിരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ പായൊക്കെ വിരിച്ചു കൊടുത്ത് സെറ്റാക്കി. ഇനി കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഡ്രസ്സ് ഇപ്പം മാറ്റണം. ഡ്രസ്സ് മാറ്റി വയ്ക്കാം, മാറ്റാം. ഡ്രസ്സ് ഒന്ന് ചാടുമ്പോൾ മാറ്റാം, മാറ്റാം, മാറ്റാം. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചാടുമ്പോൾ മാറും ഗൈസ് നമ്മുടെ ഡ്രസ്സ്. 1, 2, 3. അപ്പോൾ ഗൈസ്, നമ്മൾ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കാം. ഫുഡ് എടുത്തിട്ട് വരാം കേട്ടോ. ഗൈസ്, ഫുഡായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രഷ് ആവണം. ഫ്രഷായി എന്നാലൊന്ന് ഫേസൊക്കെ കഴുകി കൈയൊക്കെ ഒന്ന് കഴുകി ആ സ്മെല്ലൊക്കെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഫ്രഷ് ആയിട്ടുണ്ട്. ഫ്രഷ് ആയിപ്പോൾ വന്നോളൂ. ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കാൻ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പുളു പുളു പുളു. ഇതാ ചോറ്, ചോറും ഇതാ രസമുണ്ട്. പിന്നെ എന്തൊക്കെയോ രണ്ട് ചിക്കൻ്റെ എന്തോ കറിയാണെന്ന് പറയാം. അപ്പോൾ നമുക്ക് കഴിക്കട്ടെ കേട്ടോ. കഴിച്ചിട്ട് വീട്ടിൽ എടുക്കാം. അമ്മ ഇപ്പോഴും എണീച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് കഴിച്ചിട്ടുള്ള ബാക്കി വീഡിയോ എടുക്കാം. അപ്പോൾ കഴിച്ച് നമ്മ കഴിച്ച് കഴിഞ്ഞത് ഇപ്പോൾ കഴിച്ചു. അപ്പോൾ ഇനി പ്ലേറ്റ് ആക്കി വെച്ചിട്ട് കിടക്കട്ടെ കേട്ടോ. പ്ലേറ്റ് ആക്കട്ടെ. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ അതേ കിടക്കണം. അപ്പോൾ കിടക്കണതിന് മുൻപ് പല്ല് തേക്കണം. പിന്നെ ജസ്റ്റ് ഡ്രസ്സ് മാറ്റി പല്ല് തേച്ചിട്ട് കാണാം. അപ്പോൾ പല്ല് തേച്ചു, ഇനി കിടക്കണം. ഏട്ടൻ പ്ലേറ്റ് ഏട്ടൻ കിടക്കണം. അപ്പം ഏടെ എത്രയുള്ള ഇഷ്ടപ്പെട്ടാലും ലൈക്ക് അടിക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലിങ്ങനെ അമ്മമാരൊക്കെ, അതെ എൻ്റെ അമ്മ കിടന്നുറങ്ങണം. നിങ്ങളുടെ വീട്ടിലിങ്ങനെ അമ്മമാരൊക്കെ കിടക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ബൈ.